Hello everyone, welcome back to our YouTube channel School Diaries.
ഇന്ന് നമ്മൾ ഏത് പ്രായത്തിലുള്ള കുട്ടികൾക്കും ചെയ്യാൻ പറ്റിയ അവധിക്കാല പ്രവർത്തനങ്ങൾ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഇതിൻ്റെ മുമ്പ് 2 വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ 5 പ്രവർത്തനങ്ങൾ, അഞ്ചഞ്ച് വീതം പ്രവർത്തനങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 10 പ്രവർത്തനങ്ങൾ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോക്കകത്ത് നമ്മൾ അടുത്ത ഒരു 5 പ്രവർത്തനങ്ങളാണ് പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. അപ്പം നമുക്ക് നോക്കാം അല്ലേ, അവധിക്കാലം നമുക്ക് ഈ ഒരു സ്കൂൾ ഡയറീസിനോടൊപ്പം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അടിപൊളിയാക്കി പോകാം. അപ്പം നമുക്ക് ഒന്നാമത്തെ പ്രവർത്തനം നോക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പ്രവർത്തനം, കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്രവർത്തനമാണ്. നോക്കിയേ, നിങ്ങൾക്കും ചിത്രം വരയ്ക്കാൻ ഇഷ്ടമല്ലേ? ഇതുപോലുള്ള മനോഹരമായ ചിത്രം വരച്ച് നിറം കൊടുക്കൂ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലുള്ള നല്ലൊരു വീട്, ആ ചിത്രത്തിൽ നമുക്ക് എന്തൊക്കെ കാണാം? വീട് കാണാം, മരങ്ങളുണ്ട് അല്ലേ, ആകാശത്ത് പക്ഷികളുണ്ട്, മേഘങ്ങളുണ്ട്, താഴെ വീടിനോട് ചേർന്ന് തെങ്ങുകളുണ്ട്, മരങ്ങൾ നമ്മൾ പറഞ്ഞു, പിന്നെ ചെടികളുണ്ട് അല്ലേ, നമുക്ക് എന്തൊക്കെയോ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലുള്ളൊരു ചിത്രം നിങ്ങളുടെ പുസ്തകത്തിൽ വരച്ചിട്ട് അതിന് നിറമൊക്കെ കൊടുത്ത് ഭംഗിയാക്കാം. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ പ്രവർത്തനം. കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമുള്ള പ്രവർത്തനമാണ് അല്ലേ. നമുക്കിനി രണ്ടാമത്തെ ഇതുപോലുള്ള രസകരമായ പ്രവർത്തനം നോക്കാം. രണ്ടാമത്തെ പ്രവർത്തനം, ഭക്ഷ്യവസ്തുക്കളുടെ പേര് ശരിയാക്കി എഴുതൂ. അവിടെ നോക്കിയേ, ചക അല്ലേ? ചക എന്ന് പറഞ്ഞിട്ടൊരു ഭക്ഷ്യവസ്തു ഉണ്ടോ? ഇല്ല അല്ലേ. പക്ഷെ അതിൽ എന്തോ ഒരു മാറ്റം വരുത്തിയാൽ നമുക്ക് എന്ത് കിട്ടും? നമുക്കറിയാവുന്ന ഒരു ഭക്ഷ്യവസ്തുക്കളുടെ പേര് കിട്ടും. അപ്പം അതുപോലെ അവിടെ 30 പേരുകൾ കൊടുത്തിട്ടുണ്ട്. തെറ്റിച്ചിട്ടാണ് അവരെന്ത് ചെയ്തിട്ടുള്ളത്, ഇവിടെ നമ്മൾ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ എന്ത് ചെയ്യണം, അത് ശരിയായിട്ട് കണ്ടെത്തി എന്താണ് അവിടെ വന്നിട്ടുള്ള തെറ്റ് എന്ന് കണ്ടെത്തി അതിനെ ശരിയാക്കി എഴുതുകയാണ് വേണ്ടത്. ഇതാണ് രണ്ടാമത്തെ പ്രവർത്തനം. ഇത് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പ്രവർത്തനമാണ് അല്ലേ. നിങ്ങൾ നന്നായിട്ട് ആലോചിച്ച്, വേറെ ആരും സഹായം തേടാൻ പാടില്ല, നിങ്ങളൊന്ന് ആലോചിച്ചാൽ കിട്ടാവുന്ന പ്രവർത്തനമാണ്. ഇനി മൂന്നാമത്തെ പ്രവർത്തനം, മാസങ്ങൾ ക്രമത്തിലാക്കൂ. അവിടെ കുറേ ഉറുമ്പുകൾ കാണുന്നുണ്ട്. ഉറുമ്പുകളുടെ ഒക്കെ കയ്യിൽ എന്തുണ്ട്? ഓരോ മാസത്തിൻ്റെയും പേരുണ്ട്. പക്ഷെ എന്താ കുഴപ്പം, അതെവിടെയാണ് ഓരോ മാസവും എവിടെയാണ് അതിൻ്റെ ഓർഡർ ഉറുമ്പുകൾക്കറിയില്ല. നിങ്ങൾ ഉറുമ്പുകളെ സഹായിക്കില്ലേ? നോക്കാം, അവിടെ ആദ്യത്തെ മാസം കൊടുത്തിട്ടുണ്ട് എന്താ, ജനുവരി ആണല്ലേ. നടുക്കേത്തതും കൊടുത്തിട്ടുണ്ട് ജൂണാണ്, ലാസ്റ്റ് ഡിസംബർ ആണെന്നും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ഉറുമ്പിൻ്റെ കയ്യിലുള്ള മാസങ്ങളുടെ പേര് എവിടെയാണ് വെക്കേണ്ടത് എന്ന് വെച്ച് ആ ഒരു ഓർഡറിൽ എഴുതാനാണ് മൂന്നാമത്തെ പ്രവർത്തനം. നല്ലൊരു പ്രവർത്തനമാണ്. അപ്പോൾ ഇതൊന്ന് വേഗം എഴുതി നോക്കിയേ കൂട്ടുകാരെ. ഇനി നാലാമത്തെ പ്രശ്നം നോക്കാം. ഉണ്ണി കളിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ അബു ഒരു പദപ്രശ്നം നൽകി. അപ്പോൾ ഒരു പദപ്രശ്നമുണ്ട്. അപ്പോൾ ഉണ്ണിയെ സഹായിക്കാനാണ് പറഞ്ഞത്. അത് കംപ്ലീറ്റ് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, വല നെയ്ത് ഇരയെ കുടുക്കുന്നവൻ. അപ്പോൾ ആ പേര് നമ്മുടെ ആ പദപ്രശ്ന ബോക്സിൻ്റെ അകത്ത് എഴുതാണ് വേണ്ടത്. രണ്ടാമത്തേത്, തെളിച്ചത്തിലുണ്ട് വെളിച്ചത്തിലില്ല, ചേച്ചിയിലുണ്ട് ചേട്ടനിലില്ല. രണ്ടക്ഷരമുള്ള വാക്കാണ്. മൂന്നാമത്തേത്, അടിപാറ നടുവടി മീതെ കുട. നാലാമത്തേത്, ഡാഷ് കുളിച്ചു വിത്തിട്ടു, സോറി ഡാഷ് കിളച്ചു വിത്തിട്ടു. അഞ്ചാമത്തെ ചോദ്യം, വട്ടത്തിൽ ചവിട്ടിയാൽ നീളത്തിലോടും. നമുക്കൊക്കെ അറിയുന്ന ആൻസേഴ്സ് ആണല്ലേ. ഇനി താഴോട്ട് നോക്കാം. 6, അട്ടത്തുണ്ടൊരു കുട്ടിച്ചാത്തൻ അങ്ങോട്ടിങ്ങോട്ടോടുന്നു. വളരെ എളുപ്പം. ഏഴാമത്തത്, മിണ്ടാതെ കാര്യം പറയാൻ മുഖം മൂടിയൂരി മുട്ടിലിട്ടു. എട്ടാമത്തത്, കർഷകന്റെ മിത്രം എലിയുടെ ശത്രു ആരാണ്? അപ്പം അങ്ങനെ എഴുതി ഈ ഒരു പദപ്രശ്നം പൂർത്തീകരിക്കാം. അഞ്ചാമത്തെ പ്രവർത്തനം, കഥ വായിക്കൂ. അവിടെ ഒരു കഥ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരൻ എന്ത് ചെയ്യുക, നിങ്ങളുടെ വീട്ടിലുള്ള വലിയവർക്ക് വേണ്ടി അല്ലെങ്കിൽ രക്ഷിതാക്കളുടെ മുന്നിൽ ഈ കഥ ഉറക്കത്തെ വായിച്ചു കൊടുക്കുക. നിങ്ങളുടെ പുസ്തകത്തിൽ എഴുതി വെക്കുക, എന്നിട്ട് ഉറക്കെ വായിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ കഥയ്ക്ക് നല്ലൊരു പേര് കൂടി ഒന്ന് കണ്ടുപിടിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള 5 പ്രവർത്തനങ്ങൾ. അപ്പോൾ ഈ ഒരു പ്രവർത്തനങ്ങൾ ഏതെങ്കിലും നിങ്ങൾക്ക് എഴുതാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമ്മളുടെ ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, സ്കൂൾ ഡയറീസിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ കയറിയിട്ട് ഒന്ന് ഫോളോ ചെയ്യുക. അതിനുശേഷം ഒന്ന് മെസ്സേജ് ചെയ്യുക. നമ്മൾ ആൻസേഴ്സ്, നിങ്ങൾക്ക് വേണ്ട ആൻസേഴ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.